അവിടെയും മീൻ, ഇവിടെയും മീൻ.
ഫിഷാറ്റ് സാവി 3.5 gram, rod shooter UL റോഡാണ്, റീല് ലഗുണ 1000. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. ആ കാട് കണ്ടോ, അതിൻ്റെ തൊട്ട് താഴെ വറ്റ നിൽപ്പുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന രണ്ട് അൾട്രാലൈറ്റ് പുലികളുടെ കൂടാണ്, സിനാനും ഷാനും. അപ്പം ഞാൻ പതിയെ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങി നമുക്ക് കറക്റ്റായിട്ട് ലൂറ് സൂപ്പറായിട്ട് വലിക്കാം. ഇപ്പോൾ തെളിഞ്ഞ വെള്ളമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡിൽ വലിച്ചാലേ എന്താ, ഈ സ്പീഡിൽ വലിച്ചാൽ വറ്റ ചെറുപറ കിട്ടും. ഇതാണ് എൻ്റെ ബുദ്ധി. ഇതില്ലേ അവിടെ വരാം,
എങ്ങനെ വരും?
അതൊക്കെ വരാം.
ഇങ്ങനെ ഇറങ്ങാൻ പറ്റുമോ? അവിടെ ഇറങ്ങാം, അതിന്റെ അടിയിൽ ഇറങ്ങിയേക്കും. വാ, അടി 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 അടി.
ഇത്രയും പയ്യെ വലിച്ചാൽ പോരെ? ഇനിയും പയ്യെ വലിക്കണോ? പക്ഷെ അത് സ്പീഡ് വലിച്ചെങ്കിൽ ചിലപ്പോൾ അടിച്ചാൽ അതിങ്ങനെ കണ്ടോ, ഇങ്ങനെ വലിച്ചെങ്കിൽ അടിച്ചാ.
ആ അടി അടിക്കാൻ
ആ അങ്ങനെ വലിച്ചാൽ അടിക്കും. Fish on guys, fish on, fish on. Ultra ലൈറ്റിൽ നമ്മളത് കസർന്ന് കേട്ടോ. ഈ അതാ എത്ര വറ്റ നോക്കി കൂടെ, ഇതേ ഒരു ലോഡ് വറ്റ വന്നു. ഒരു ലോഡല്ല, ഒരു നാലഞ്ചെണ്ണം വന്ന് കാണും. ഇങ്ങനെ ഈ കല്ലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി കൊടുത്താൽ നമുക്ക് എന്ത് പറ്റുമെന്നറിയോ? ഇവിടെ ഹമൂറുണ്ടെങ്കിൽ അറിയാം കേട്ടോ സിനാനെ. ഇവിടെ ഹമൂറുണ്ടെങ്കിലേ ഇപ്പം ഇറങ്ങി വരും.
അതിനെ ഊരിന്റെ അടുത്ത പിടിക്കാം. വാ,
ഹമൂറില്ല. അപ്പോൾ നമുക്ക് അടിച്ചിരിക്കുന്നത് സാവിയിലാണ്. സാവി എന്ന് പറയുമ്പോൾ എന്ത് കളറാണ് ഇത്? ക്യാൻഡിയാ, cotton candy colour ഉണ്ടോ?
കോട്ടൺ can താവയ്ക്കിന്റെ കളറൊന്നുമില്ല, എല്ലാ കളറിലും മീനടിക്കും.
ഫിഷ് ഓൺ പോയി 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 പോയി. Yes, fish on, fish on, fish on. Yes, fish on, fish on. Nana Sinan ഉണ്ടാ?
ഫിഷ്
ഫിഷ് ഓൺ തൂക്കിയെടുത്താൽ കൊടുക്കുകയാണ്, മേളിലാട്ടോ കൊടുക്കുന്നത്. നല്ല ഹൈറ്റിൽ സിനാൻ നിൽപ്പുണ്ട്. സിനാൻ ഒരു ഹൈ ഇടൂ. ആ സിനാനാണ് നമുക്ക് മീനെ ഇളക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം പെരുമ്പാമ്പുള്ളതാണ്, മലമ്പാമ്പ് എന്നൊക്കെ പറയത്തില്ലേ, അതിവിടെ ഉള്ള സ്ഥലമാണ്. പിന്നെ അണലിയുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാണെന്നറിയോ? കാണിച്ചു തരാം. വറ്റ കൊണ്ടേ അടുപ്പിക്കുന്ന കാണിച്ചു തരാം. വറ്റ വരുമ്പോൾ നീ പറ.
ആടി ആടി ഒട്ടിടാ മോനെ.
ഉണ്ടോ? അതാണ് കറക്റ്റ് വലി എന്ന് പറയുന്നത്. വറ്റ വലി അതാ. ഫിഷോൺ.
ഫിഷാട്ട് ക്യാൻഡി, ഷേ സാവി ക്യാൻഡി.
കോട്ടൺ ഞാൻ
ഹോട്ടലില്ല നമുക്ക് ക്യാൻഡി.
ഉണ്ടായിരുന്നില്ല, അവിടെ തന്നെ, അവിടെ തന്നെ എറി.
പിടിക്കട്ടാ പിടിക്കട്ടാ.
അയ്യ, അങ്ങനെയൊക്കെ നമ്മളെന്താ വന്നു വന്നു വന്നു.
ഷേ അത് മതിടാ, എനിക്ക് മീൻ പിടിക്കാൻ. എനിക്ക് മീൻ പിടിക്കാൻ അത് മതി. പോയി മീൻ നമ്മളവിടെ വരുത്തിക്കത്തില്ലടാ.
അയ്യേ,
നീ എന്ത് വേണ്ടടാ. Come on come on come on come on.
ഞാൻ രണ്ട് പിടിക്കട്ടെ, എനിക്ക് വീഡിയോ എടുക്കണം.
കറ്റാ ഏ പറ്റാ.
വന്നില്ല വന്നില്ല. ഫീൻ വഴി, ഫീൻ വഴി, ഫീൻ വഴി വന്നു വന്നു. പോളോ പോയി പോയി പോയി. ഇല്ല ഇല്ല, മീനില്ല.
ഒരു 20 എണ്ണം പിടിച്ചിട്ടാ തരാം.
ആ അത് ഏറി മോനെ, അത് ഏറി, അത് ഏറി.
അവിടെ നിന്നൊക്കെ മാറിയിടാ മീൻ.
ആ വന്ന്, ഒരെണ്ണം വന്നിട്ട് പോയി, ഒരെണ്ണം പോയി പോയി, മീൻ പോയി.
നീ ഇവിടെ ഇറങ്ങി വാ, അവിടെ വീട് എടുക്കാം.
ഇല്ല, മീനില്ല, മീനില്ല. ഇതിന്റെ അകത്ത് പതുക്കെ ആട്ടിയിട്ട് നോക്കി, ഇതിന്റെ ഇടയിൽ ഇപ്പുറ സൈഡിൽ.
അവിടെ നിന്നൊക്കെ ചിലപ്പോൾ ഒരു വലുതടിച്ചാലേ പൊട്ടിച്ചോണ്ടങ്ങ് പോവും. വലുതെന്ന് പറഞ്ഞാൽ 100-300 ഗ്രാം അടിച്ചാൽ മതി. ആ ഫിഷോ ഫിഷോ എടാ ഉടക്കിടാ, സാവി പോയി.
ആ അതിന്റെ ബാക്കിൽ എത്ര എണ്ണ വേണ്ട വന്നത്.
ഇത് ഭയങ്കര ഫൈറ്റ് കേട്ടോടാ. ഇച്ചിരി ഉള്ളെങ്കിലേ. Fish fish on cotton candy സാവിടാ.
ശരിയാ, നീ അടിച്ച ചുമ്മാ വിചാരിച്ചത്.
ലാസ്റ്റ് ഒരു പറഞ്ഞറിഞ്ഞാലും മീൻ കിട്ടും, അതുകൊണ്ട് ഞാൻ പിന്നെ എറിയും. ഞാൻ വിളിക്കാം, ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
ഞാൻ
ഫിഷോൺ ഗൈസ്, ഫിഷോൺ. ഫോണിലായിപ്പോയി ഞാൻ, ഫോണിൽ. അയ്യോ മോനെ, അതാ പൊട്ടി പൊട്ടി.
അടിയോ
ശ്ശേ,
അടിച്ചടി എന്റെ കൂടെ വേറെ അടിയൂടാ.
ആ പൊട്ടൂടാത് പൊട്ടൂടാത്, എന്നോട് ക്ഷമിക്കൂ.
ആ ഇത് എറിയാനാ പറയുന്നത്.
എവിടെ?
എടാ നിങ്ങളോട് ചോദിച്ചു കേട്ടാ.
അതെ അതെ അതെ, ലോങ് എറി.
ഈട് അതിനോട് അതിനോട്. ഓ 10 കിലോ കൂടുതൽ മീനാ കേട്ടാ.
ആ ഷാൻ അടിച്ചതാ. ഷാൻ പൊളി, ഷാൻ പൊളി, ഷാൻ വെറും ഷാനല്ല, ഇത് പൊളി ഷാനാണ് കേട്ടോ, പൊളി ഷാൻ.
ആ കൈ
തൃശ്ശൂരുകാരുടെ അഭിമാനം.
ചാകര ചാകര. ഇവിടെ നിന്നാ ഇപ്പൊ ഒരു 10 കിലോയുടെ പിടിക്കാം കേട്ടാ.
Follow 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 follow
ഓ അയ്യോ, അത് വെള്ളത്തിൽ പൊങ്ങി പോയേട്ടാ.
follow follow. എന്തും വേണ്ടി മീനാ വരുന്നത്?
ആ വെള്ളത്തിലാന്നെ ഇപ്പൊ അടിച്ചേ മീൻ. അത് പൊങ്ങിപ്പോയി അതിന്റെ മുകളിൽ. അടാ മണ്ടനെ കൂടെ പറ, അവിടെ വന്ന് അറിയാം.
അവൻ്റെ ലൂറിൻ്റെ ആണ്ടർ അടിക്കാത്തവനിക്ക്.
കാപ്രി ഉണ്ടായിരുന്നില്ല, ഇനിയും സെയിം നൂറിന് അങ്ങനെ എറിയുന്ന.
ഓ follow.
ആ അടി size തന്നെ, size സൈസ്.
Size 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 മീൻ, സൈസ് മീൻ.
ഞാൻ മീനെ കണ്ട്. ലൂസായിക്കോട്ടെ, ലൂസായിക്കോട്ടെ.
ലൂസാക്കണ്ട, ലൂസാക്കിക്കോളൂ. അത്യാവശ്യം പിടിച്ചതിലേക്ക് വെച്ച് ഏറ്റവും വലിയ പറ്റ.
മീൻ പൊട്ടിക്കട്ടെ. എന്റെ എഫ് സി ശരിയില്ല കേട്ടോ. മീനെ പതൊക്കെ പൊക്കി വിടും, പതൊക്കെ പൊക്കി വിടും. കൊള്ളാം. എഫ് സി ശരിയില്ല കേട്ടോ, അതൊക്കെ പൊക്കിയോടാ. എഫ് സി ശരിയില്ല, ഒലിഞ്ഞ എഫ് സി ആണ് കേട്ടോ.
നീ അവൻ മീനെ പിടിച്ചിളക്കിയത് കുറച്ച് വേണം. Thank you, thank you Sinan മോ. ഇത് നമ്മളൊരു ഷാഡ് വലിച്ചൊരു വലിയ മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു, 1 kg size. അല്ലേ ഷാഡ് വലിക്കാൻ പറഞ്ഞ. മേലെ കൂടാണോ പോയേക്കുന്നത്? വിൽക്കാൻ പോകുമ്പോൾ ഇതോടെ കൊടാ സിനാനെ ഇളക്ക് നിന്റെ ഐശ്വര്യം നോട്ട്. ഷാഡ് വലിച്ചാൽ അടിക്കും.
എങ്ങനെ പിടിക്കുന്ന?
ഇച്ചിരി വെയിറ്റുള്ള ചിക്കട്ടിട്. ഇല്ല ഇല്ലില്ല,
എങ്ങനെ എഫ് അറിയിക്കുന്നു?
കേട്ടില്ല.
കോഴിക്കകത്ത് അടിച്ചാണോ?
ആ ഇവിടുന്ന് അടിച്ചാ കണ്ടില്ലേ, ഇവിടുന്ന് അടിച്ചാ അടുത്തുനിന്ന്. ഇത് മാത്രം ഷാഡിൽ അടിച്ചത്, ബാക്കി എല്ലാം അൾട്രാലൈറ്റ് ലൂറ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഷാൻ തൃശ്ശൂരിന് പോന്ന്, ആറ്റിങ്ങലും പോന്നു. ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ആണ്.